ലക്ഷ്മിപ്രിയ, പുതിയ സംരംഭങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ സംരംഭം എന്ന് പറയുമ്പോൾ ഞാനൊരു സ് സിനിമയ്ക്ക് സ്ക്രീൻ പ്ലേ എഴുതിക്കൊണ്ടിരിക്കുന്നു.
ഓ, അത് ശരി. ആ ആ
അതാണ് ഏറ്റവും പുതിയ സംരംഭം.
ആ
ഏഹ് ചെറുപ്പം മുതലേ പുസ്തകങ്ങൾ വായിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആരുടെ?
ആഹ് എനിക്ക് നോവൽസ് വായിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിൽ തന്നെ എം ടി സാറിനെയാണ് ഏറ്റവും അധികം ഇഷ്ടം.
എന്തുകൊണ്ടാണ് എം ടി സാറിന് ഇഷ്ടം?
അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷ,
ഭാഷ മാത്രമല്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വളരെ ചുരുക്കിയാണ് പറയുന്നത്.
ഒരു ലൈനിൽ നൂറർത്ഥമുള്ള വരികൾ.
നൂറർത്ഥമുണ്ട് വരികൾ. അത് വളരെ ശക്തമായ ഭാഷയാണ്.
അതെ അതെ.
അപ്പോൾ അതിനെയാണ് ഫോളോ ചെയ്യുന്നത്. ഓക്കെ.
അപ്പോൾ അങ്ങനെ ചെറുപ്പം മുതലേ പുസ്തകങ്ങൾ വായിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് എഴുതാൻ പറ്റും എന്നൊരു വിശ്വാസമൊന്നും ഒരിക്കലും ഉണ്ടായിരുന്നില്ല.
ആ ആ
പക്ഷേ ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ എൻ്റെ ആത്മകഥ എഴുതിയിട്ടുണ്ട്.
എഴുതി. ഓ ഓ ശരി.
കഥയും കഥാപാത്രങ്ങളും സാങ്കല്പിക <laughs>
അതിന് അത്രത്തോളം വയസ്സായോ ഈ ആത്മകഥ എഴുതാൻ? പക്ഷെ എല്ലാവരും ഒരു ഏജ് ഫിഫ്റ്റിയൊക്കെ കഴിയുമ്പോഴാണ് തുടങ്ങുന്നത്.
ഉം.
ഇത് ചെറുപ്പത്തിലെ എന്തിനാണ് ആത്മകഥ എഴുതിയത്?
എഴുതിയത്. പക്ഷെ സാധാരണ, അതെ, അത് പറയട്ടെ.
എൻ്റെ ക്വസ്റ്റ്യൻ അവിടാണ്. ആ
സാധാരണ ഈ ആ, പിന്നെ അച്ഛനമ്മമാരുടെ ഒപ്പം വളരാത്ത കുട്ടികൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്.
ആ ഒരുപാട് യാതനകൾ, ഒരുപാട് ആ പ്രശ്നങ്ങളുണ്ട്.
ഇപ്പോ ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യം വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ മനസ്സിനെ കുറിച്ച് പാരൻസ് തന്നെ ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് ചോദിച്ചാൽ അറിയില്ല. ചിലതൊക്കെ അവർക്ക് ഒഴിവാക്കാവുന്ന പ്രശ്നങ്ങൾ കൊണ്ടും അവരുടെ ഈഗോ കൊണ്ടും ഒക്കെ ഡിവോഴ്സ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളുണ്ട്.
ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പൊ ഈ അതെ, ഈ ടു തൗസൻഡ് നയൻറ്റീനിലൊക്കെ നമ്മൾ ഞാൻ എഴുതാനിരിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുമ്പിൽ ഒത്തിരി കുഞ്ഞു മക്കൾക്ക് അച്ഛൻ്റെയോ അമ്മയുടെയോ ജീവിതത്തിലേക്ക് രണ്ടാമത്തെ ഒരാൾ വന്നു കഴിയുമ്പോൾ അവരിൽ നിന്നൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്.
അതൊരു ചർച്ചാ വിഷയമാണ്.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ അന്ന് എൻ്റെ മകൾക്ക് രണ്ട് വയസ്സേ ഉള്ളൂ.
അപ്പോൾ അതാണോ ഇതിൻ്റെ സബ്ജക്റ്റ്? നിങ്ങളുടെ സ്ക്രിപ്റ്റിൻ്റെ ഒരു ബേസ് സബ്ജക്റ്റ് അതാണോ?
സ- ഇല്ല, സ്ക്രിപ്റ്റിന്റെ ബേസ് അതല്ല, ആത്മകഥയുടെ ബേസ് അതായിരുന്നു.
അല്ല, ആത്മകഥയെന്നായിരിക്കുമല്ലോ ചിലപ്പം.
അല്ല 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 ആത്മകഥയായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല.
ആ
Because ഇതിന്റെ കഥ വേറൊരു ചേട്ടൻ്റെയാണ്.
ആ
അപ്പൊ ആ കഥയെ കൊണ്ടുവന്ന് നമ്മൾ കുറച്ച് സജഷൻസ് ഒക്കെ പറഞ്ഞൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞെങ്കിൽ പിന്നെ ലക്ഷ്മിക്ക് സ്ക്രീൻ പ്ലേ എഴുതിക്കൂടെ?
ഓ ആ പറഞ്ഞു പറഞ്ഞു മാറ്റി.
ഞാൻ സിനിമയെ വളരെ ഭയത്തോടു കൂടിയിട്ട് നോക്കുന്ന ഒരാളാണ്.
ഇപ്പം എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്?
ഞാനൊരു one eighty seven one eighty eight ആ ഇരുന്നൂറിൻ്റെ ഉള്ളിൽ ആയിട്ടുണ്ട്.
കുറേ സിനിമ അല്ലേ? ആ ആ ഇരുന്നൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A big number.
<laughs>
ചെറുതല്ല, അത് വലുതാണ്. Serial അതുപോലെ തന്നെ.
Serial ഒരു ആ, കൊ- കുറേ പത്ത് നാൽപ്പത് സീരിയലോളം അഭിനയിച്ചിട്ടുണ്ട്.
ആ പിന്നെ അതുപോലെ വിദേശ രാജ്യങ്ങളിലുള്ള ഷോസ് എന്ന് വേണ്ട.
ആ ഷോസും ആ പിന്നെ നാടകം, ഹിഡിമ്പി ഹിഡിമ്പി പോലെയുള്ള ഒറ്റയ്ക്ക് ചെയ്യുന്ന രണ്ടര മണിക്കൂറിലെ പ്ലേ നാടകം ചെയ്യുന്നുണ്ട്.
ലക്ഷ്മിപ്രിയ, ലക്ഷ്മി ആ നാടകം നാടകം ആ നാടകം ഒരുപാട് അല്ലേ ചെയ്തിട്ടുണ്ട്.
അതെ അതെ ആ ആ
അപ്പോൾ ഒരു ഓൾ റൗണ്ടറാണ്. ഓക്കെ, അപ്പോൾ നമുക്കങ്ങ് പ്രോഗ്രാമിൽ കയറിയാലോ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഏതൊക്കെ പാട്ടാണ് ഓർമ്മയിലുള്ളത്?
എനിക്ക് എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്.
എല്ലാ പാട്ടും ഇഷ്ടമാണ്.
ആ, എന്നാലും പെട്ടെന്ന് പറയുമ്പോ എൻ പൂവേ പൊൻപൂവേ രാരീരാരം പൂവേ, കനവും നീ നിനവും നീ വായോ വായോ വാവേ, ഉണ്ണിക്കണ്ണാ എന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ, ഉണ്ണിക്കണ്ണാ എന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ.
എന്നാലും പെട്ടെന്ന് ഏത് വരും? ആ ആ സവാഷ്.
ബാക്കി ചേട്ടൻ പാടിക്കോ?
ബാക്കി മേലോട്ട് പോകുന്നതല്ലേ, അത് ഇരുന്നോട്ടെ എന്ന്.
പറ്റില്ല, ആ ചേട്ടാ പാടിക്കോ?
You are clever. എന്തായാലും പാട്ട് കൊള്ളാം, അതുപോലെ തന്നെ പടവും കൊള്ളാം.
യെസ്,
എവറിത്തിങ് ചേർന്ന് വന്ന എല്ലാം കൂടെ ചേർന്ന് ചേരുവകളെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴാണല്ലോ ഒരു സൂപ്പർ ഹിറ്റ് ഉണ്ടാകുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇതില് ഈ എൻ പൂവേ എന്ന് പറയുമ്പോ അതിനകത്ത് ചേട്ടന്റെ കുറച്ച് പാട്ടുകളും ഉണ്ട് പൂവേ എന്ന് വെച്ചിട്ടുള്ളത്.
ആ പൂവേ ചെമ്പൂവേ,
അതെന്ന് വെച്ചാൽ എൻ്റെ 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 വീട്ടിൽ എന്നെ വിളിക്കുന്നത് പൂവേന്നാണ്, എൻ്റെ പെറ്റ് നെയിം പൂവെന്നാണ്.
അത് ശരി. ആ
അപ്പോ എൻ്റെ വിചാരം ഈ പൂവേന്ന് തുടങ്ങുന്ന പാട്ടുകളൊക്കെ എന്നെക്കുറിച്ചാണെന്നാണ് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പറഞ്ഞിരുന്നത്.
ശരി, അങ്ങനെ അങ്ങ് വെച്ചോ, തീർന്നല്ലോ.
അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ടീനേജിലേക്കൊക്കെ കടന്നപ്പോഴാണ് ഈ ചെമ്പൂവേ പൂവേ എന്നൊക്കെ. അപ്പൊ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട് വീടിനടുത്തുള്ള ചെക്കന്മാരൊക്കെ ഇത് പാടുമ്പോ നമ്മൾ അവരുടെ അടുത്ത് വഴക്കിടുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
അങ്ങനെ ഒരു തമാശ അതില്.
ഓക്കെ, തമാശയല്ല, നടന്ന കാര്യമല്ലേ.
അതെ. പിന്നെ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോ ഈ വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ ഈ സിനിമ കണ്ടു.
ഉം.
ഒരു ഒരു മനുഷ്യൻ, ഒരു actor എങ്ങനെയാണ് ഒരു പ്രേക്ഷകനെ ഇങ്ങനെ കരയിപ്പിക്കുന്നത് അല്ലേ, ഇത്ര ഭംഗിയായിട്ട് കരയിപ്പിക്കുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് ഞാൻ മമ്മൂക്കയ്ക്ക് അപ്പം തന്നെ മെസ്സേജ് അയച്ചു.
ഉം.
അദ്ദേഹത്തിന്റെ റിപ്ലൈ ഒന്നും വന്നില്ല. എങ്കിൽ പോലും എങ്ങനെയാണ് ഇങ്ങനെ ഒരു മനുഷ്യനെ കരയിപ്പിക്കാനായിട്ട് പറ്റുന്നതെന്ന് വെച്ചാൽ, എൻ്റെ നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിലുള്ള സിനിമയാണ്. ഇപ്പോഴും അത് കാണുമ്പോഴും നമ്മൾ ഹൃദയം പൊട്ടി കരഞ്ഞു പോകും.
Naturally naturally.